Ettumanoor നഗരസഭാ പരിധിയിൽ SSLC പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും 100% വിജയം കൈവരിച്ച വിദ്യാലയങ്ങളെയും ആദരിച്ചു. വെട്ടിമുകൾ സെന്റ് പോൾസ് ഹൈസ്കൂളിൽ നടന്ന അനുമോദന യോഗം മന്ത്രി വി.എൻ. വാസവൻ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ 8, 9 ക്ലാസ്സുകളിൽ ഏതെങ്കിലും കുട്ടികൾ ഏതെങ്കിലും വിഷയത്തിൽ പുറകോട്ട് പോയാൽ ആ കുട്ടികൾക്ക് സേ പരീക്ഷ ഉറപ്പാക്കി അവരെ മുന്നോട്ട് കൊണ്ടുവരുന്ന വിദ്യാഭ്യാസ സമ്പ്രദായം ഇപ്പോൾ പുനരാവിഷ്കരിച്ചിരിക്കുന്നു. മറ്റൊന്ന്, ഇന്നിപ്പോ എല്ലാവർക്കും അറിയാം, ആദ്യത്തെ സ്കൂൾ തുറയ്ക്ക് ശേഷമുള്ള രണ്ടാഴ്ചക്കാലം നമ്മുടെ സിലബസുകളെ കേന്ദ്രീകരിച്ചുള്ള പഠനം മാത്രമല്ല ഗവൺമെന്റ് മുന്നോട്ട് വയ്ക്കുന്നത്. മറിച്ച് കുട്ടികളിൽ പൊതുവിദ്യാഭ്യാസം, പൊതുവിജ്ഞാനം പകരാൻ കഴിയുന്ന രൂപത്തിലുള്ള ഒരു പീരീഡ്, ഒരു ദിവസം രണ്ടാഴ്ചക്കാലം മുന്നോട്ട് വെച്ചിരിക്കുകയാണ്. അതിലേറ്റവും പ്രധാനമാണ് ഒന്ന് ലഹരിക്കെതിരായ പോരാട്ടം, രണ്ട് നമുക്ക് അച്ചടക്കവുമായി ബന്ധപ്പെട്ട പ്രശ്നം, മൂന്ന് നമ്മുടെ മാലിന്യ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ട വിഷയം, നാല് ശുചിത്വബോധം, അഞ്ച് ഡിജിറ്റൽ സാക്ഷരത, ആറ് നമ്മുടെ സ്കൂളുകളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ട്രാഫിക് റൂൾസിൽ ഉണ്ടാവേണ്ട അവബോധം, ഗതാഗത സൗകര്യങ്ങൾ പരിചയപ്പെടുത്തൽ, ഇതെല്ലാം തുടങ്ങി നമ്മൾ ഒരു ദിവസം ഒരു മണിക്കൂറിൽ കുട്ടികളിൽ പൊതുവിജ്ഞാനം വളർത്തിയെടുക്കാൻ കഴിയുന്ന പുതിയ സാഹചര്യം സംജാതമാക്കുന്ന കാര്യം കൂടി ഈ വർഷത്തെ നമ്മുടെ ക്ലാസ്സുകളിൽ തുടക്കം കുറിച്ചിരിക്കുന്നു എന്നത് കുട്ടികളിൽ വേണ്ടത്ര രൂപത്തിൽ പൊതുവിജ്ഞാനം വളർത്താൻ സഹായിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.
Thelakam Holy Cross Higher Secondary School, Mangalam English Medium School, Government Girls High School, Model Residential School, Government Vocational Higher Secondary School എന്നിവിടങ്ങളിലെ ഫുൾ എ+ നേടിയ വിദ്യാർത്ഥികളെയാണ് ആദരിച്ചത്. മന്ത്രി വി.എൻ. വാസവൻ വിദ്യാർത്ഥികൾക്ക് ഉപഹാരം നൽകി ആദരിച്ചു. ഏറ്റുമാനൂർ നഗരസഭാ വിദ്യാഭ്യാസ standing committee chairperson doctor S Beena അധ്യക്ഷയായിരുന്നു. പ്രഥമാധ്യാപിക sister Mercy Thomas, നഗരസഭാ കൗൺസിലർമാരായ E S Biju, Thankachan conical, Bibeesh George, PTA president Mathew Joseph, വിദ്യാർത്ഥിനി പാർവതി പ്രദീപ്, അധ്യാപകരായ ലിൻസി വിൻസെന്റ്, ലതിക മാത്യു എന്നിവർ പ്രസംഗിച്ചു.